ഹായ് ഫ്രണ്ട്സ്, ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങൾ എങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷകൾ മനസ്സിലാക്കാനും പരീക്ഷയുടെ രീതികൾ മനസ്സിലാക്കാനും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായി devaswom board നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയൊരു PDF തയ്യാറായിട്ടുണ്ട്. ആ ഒരു PDFൻ്റെ വിവരങ്ങൾ നോക്കാം. ഇതാണ് ആ PDF. 2006 മുതൽ 2024 വരെ നടന്ന 43 പേപ്പറുകളാണ്, ചോദ്യ പേപ്പറുകളാണ് ഈ ഒരു PDFൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തിയ LDC sub group officer grade 2, peon, teacher, watchman, LD typist, driver, Shanti, Kazhagam, system manager, overseer, pharmacist, assistant engineer, electrical, civil, confidential assistant തുടങ്ങി devaswom board നടത്തിയ പരീക്ഷകളാണ് ഈ ഒരു PDFൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 43 പേപ്പറുകളും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രത്യേകതയാണ് സ്പെഷ്യൽ ടോപ്പിക്. ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2006 മുതൽ 2024 വരെ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തിയ മത്സര പരീക്ഷകളുടെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് അത് മാത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം നോക്കുന്നതിലൂടെ എങ്ങനെയെല്ലാം പഠിക്കണം, എവിടെ നിന്നെല്ലാം ചോദ്യങ്ങൾ വരും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൽ പറഞ്ഞിരിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ ഒരു PDFൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പെയ്ഡ് PDF ആണ്. 99 രൂപയാണ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് ചോദ്യപേപ്പറുകൾ ആഡ് ചെയ്തിരിക്കുന്നത്. ചോദ്യവും അതിൻ്റെ ഓപ്ഷനും അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് അതിൻ്റെ ഉത്തരവും ഈ ഒരു രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ആഡ് ചെയ്തിരിക്കുന്നത്. 2006 മുതൽ കൂടിക്കൂടി വരുന്ന ക്രമത്തിൽ 2024 വരെയുള്ള ചോദ്യ പേപ്പറുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പെയ്ഡ് PDF ആണ്. 99 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ഡെമോയും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അതല്ലെങ്കിൽ ഗൂഗിൾ പേ ക്യാഷ് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാലും അയച്ചു തരുന്നതായിരിക്കും. ഗൂഗിൾ പേ വാട്സാപ്പ് നമ്പർ ഇതാണ്: 7558071990. ഇതിനെപ്പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Demo കണ്ടു നോക്കി നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഇത് ഉപകാരപ്പെടും എന്ന് തോന്നിയാൽ വാങ്ങാവുന്നതാണ്. ഈ ഒരു PDF നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാവുന്നതാണ്. അതിനായി store.easypsc.com എന്ന സൈറ്റിൽ കയറുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷ കാണിക്കും. Kerala Devaswom Board previous year question paper PDF. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ക്ലിക്ക് ചെയ്ത് Buy Now കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ഓൺലൈനായിട്ടും വാങ്ങാവുന്നതാണ്. ലിങ്കും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുക. Okay, thank you.